ഇയാൾ പലപ്പോഴും നടി മഞ്ജു വാര്യർക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ മറ്റേ ചോല, ദുർഗ, കയറ്റം ഇതൊക്കെ വളരെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു സംവിധായകനാണ്. ഈ ഒരു സിനിമയുടെയൊക്കെ സംവിധായകനാണ്. കയറ്റം സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചത് നടി മഞ്ജു വാര്യർ ആയിരുന്നു. ഈ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷമാണ് മഞ്ജു വാര്യരെ കുറിച്ച് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുകളൊക്കെ വലിയ വിവാദങ്ങൾക്ക് തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഇതുമായി ബന്ധപ്പെട്ട് മഞ്ജു പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തെന്നുള്ള വാർത്തയൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ വീണ്ടും ഈ ഒരു സനൽകുമാർ വീണ്ടും മഞ്ജുവിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. മഞ്ജുവുമായിട്ടുള്ള ഒരു പ്രണയം തന്നെയായിരുന്നല്ലോ ഇയാളുടെ വിഷയം. അത് തന്നെയായിരുന്നു അന്നും ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം. ഇപ്പോൾ മഞ്ജു എന്തുകൊണ്ട് പരസ്യമായി പ്രണയം പറയാത്തതെന്നും അതുപോലെ തന്നെ അവരുടെ മകളുടെ ജീവന് ഭീഷണിയാണെന്നുള്ള കരുതിയാണ് തന്നോട് സംസാരിക്കുന്നില്ല എന്ന് പറയുകയാണ് ഈ ഒരു സംവിധായകൻ. ആദ്യം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഈ ഒരു സനൽകുമാർ ഇക്കാര്യം പറഞ്ഞിരുന്നത്. അതിനുശേഷം ഓഡിയോ ഫയലുകൾ, അതായത് മഞ്ജുവും ഈ ഒരു സനൽകുമാറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പുകൾ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. പിന്നാലെ ഇതാ ഈ ഒരു ഡയറക്ടർ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുകയാണ്. ആ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പം ഒട്ടുമിക്ക ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട് അത് മഞ്ജു വാര്യരുടെ ശബ്ദമല്ല എന്നുള്ള കാര്യം. അദ്ദേഹം മഞ്ജു വാര്യരുടെ ആണ് എന്നെടുത്ത് പറയുകയാണെങ്കിലും വർഷങ്ങളോളമായി നമ്മൾ മഞ്ജു വാര്യരെ ആ ഒരു ശബ്ദം നമ്മൾ കേൾക്കുന്നതാണല്ലോ. ഒരു വിധത്തിലും ആ ഒരു വോയിസ് ക്ലിപ്പ് നോക്കുവാണെങ്കിൽ മഞ്ജു വാര്യരുമായിട്ട് യാതൊരു രീതിയിൽ സാമ്യവുമില്ല. എന്തായാലും ഡയറക്ടർ പങ്കുവെച്ച് രംഗത്ത് വരുന്നത് ഒരു സിനിമയിൽ ഇയാളോടൊപ്പം നടി മഞ്ജു വാര്യർ അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ അവരോട് ഒരു പ്രണയം തോന്നുന്നത് അത് സ്വാഭാവികമാണ്. പക്ഷേ മഞ്ജുവിന് അങ്ങനെ തിരിച്ചില്ല എന്നുള്ള കാര്യമല്ലേ അതിനുള്ള ഒരു തെളിവ് തന്നെയല്ലേ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇയാൾക്കെതിരെ മഞ്ജു കൊടുത്ത പരാതിയും അയാളെ അറസ്റ്റ് ചെയ്തതും. അതുപോലെ തന്നെ ഇപ്പൊ മഞ്ജുവിന്റെ വോയിസ് ക്ലിപ്പാണ് ഈ ഒരു ഡയറക്ടർ ഈ ഒരു ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തത്. ഈ ഡയറക്ടർ ഇപ്പോൾ അമേരിക്കയിൽ ഇരുന്നു കൊണ്ടാണ് ഇവർക്കെതിരെ ഈ ഒരു വീഡിയോയും മറ്റു കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും ആ ഒരു ഓഡിയോ ഫയല് ചെയ്യുന്നതും. ആ ഇത് ഈ ഒരു വോയിസ് ക്ലിപ്പ് അവരുടേതല്ല എന്നുള്ള കാര്യം ഒട്ടുമിക്ക മലയാളികൾക്ക് മനസ്സിലാക്കാവുന്നതാണ് അല്ലേ? ഇത് അവരുടേതാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വീണ്ടും നടപടികൾ വിളിച്ചു വരുത്തരുത് എന്നേ പറയാനുള്ളൂ.